കൊള്ളാം. ഇതെന്ത് ചെയ്യണ്ടെന്നറിയോ?
അറിയാം, മണ്ട്.
മണ്ടല്ല, മഡ്.
മഡ്.
നിനക്കറിയാം എന്ത് ചെയ്യണ്ടെന്ന്? എന്ത് ചെയ്യണ്ട? മഡ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം വിലയുള്ള സാധനമാണേ. അപ്പോൾ ഇതിന് നമ്മൾ കൊണ്ട് വിൽക്കാനായിട്ട് പോവാണ്. നമ്മുടെ കടവുണ്ട് ഇവിടെ ഫിഷർമാൻ കോളനിയുടെ അവിടെ. ഞണ്ടെടുക്കണ അശോകൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ അടുത്ത് ഇതിനെ കൊടുക്കാൻ പോകണം. ദിവസമേ ഏ വേണോ? അയ്യോ അയ്യോ ഓ അവളേ എടി എടി കടിച്ചതിനല്ലേ വിട്, നല്ല കടി കിട്ടൂട്ടാ. ഓ എന്താന്ന് നോക്കിയാ നോക്കടാ. ബാക്കി രണ്ട് ഞണ്ടിനെ അവിടെ കെട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ സുന്ദരൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, ആ ചേട്ടൻ അതിനെ കെട്ടണേ. അപ്പോൾ ഞാൻ അതിനെ കൂടി മേടിച്ചിട്ട് എല്ലാത്തിനും കൂടി എത്ര രൂപ കിട്ടും നമുക്ക് നോക്കാം.
അച്ചായി എവിടെ ഞണ്ട് കൊടുക്കണേ?
ഫിഷർമാൻ കോളനിയിൽ മോൻ കേട്ടില്ല അന്നേരം പറഞ്ഞ.
ഞാൻ ശരിക്കും കേട്ടില്ല.
ആ അവിടെ ഒരു കടവുണ്ട് ഫിഷർമാൻ കോളനി എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ.
അവിടെ ലാൻഡിങ് സെന്ററാണ്. ഈ മീൻപിടുത്തക്കാരൊക്കെ വള്ളമൊക്കെ കൊണ്ടുവന്ന് വെക്കണ സ്ഥലം, മീൻ പിടിച്ച് കഴിഞ്ഞാൽ വന്നിട്ട് കായലിൻ്റെ സൈഡിൽ അവിടെയാണ് മീൻ കൊടുക്കണത്, അല്ല ഞണ്ട് കൊടുക്കണത്.
ഉം. ആ. ആ.
ആ ചേട്ടൻ അവിടെ നോക്കിയിപ്പുണ്ട്.
ഉം.
നമ്മൾ പോണ വഴിയൊന്ന് കാണിച്ചു കൊടുത്തേ. നമ്മളെ കൂട്ടുകാരൊക്കെ ഉണ്ട്. ഒന്ന് എടുത്തേ. എന്താ പരിപാടി? ഏ ആ അതെ, ഞങ്ങക്ക് മിഠായി കിട്ടിയിട്ടുണ്ട്. ആ ദേ കട വരെ പോണ്.
ആ ഞണ്ടുണ്ടല്ലേ?
ആ ഹായ്, ദേ കണ്ണൻ ചേട്ടായി, ദേ ഞണ്ടുണ്ട് കൊടുക്കാൻ പോണ്.
ഹായ്, എവിടെ പോണു? എവിടെ പോണു? ആ ഷാജുണ്ട്.
ഓക്കെ, ആ പോണ വഴി ഞണ്ടിന്റെ വീഡിയോ തരുവേ.
പോണ വഴി ഒരു വീഡിയോ ആണോ?
കഴിഞ്ഞാ കഴിഞ്ഞാ റെക്കോർഡിങ്ങാ. ആ നിങ്ങളൊക്കെ വരൂലേ ഞണ്ട് കൊടുക്കാൻ പോണ.
ആ. ആ.
ആ യൂട്യൂബില്.
എവിടെ മാർക്കറ്റ് ഷാജിയാണ്?
അല്ല, ഷായിച്ചേട്ടനാ കൊടുത്തോണ്ടിരുന്നത്. ഇത് അവിടെ കായലിന്റെ ഒരു ആംബിയൻസ് ഉണ്ടാവല്ലോ കൊടുക്കുമ്പോ, അതുകൊണ്ട് അങ്ങനെ.
ആ ആ ശരി.
ഓക്കെ, അപ്പൊ രണ്ട് സ്ഥലത്ത് സ്വതന്ത്ര പതാക ഉയർത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോണ വഴിയാണ് ഈ കാണുന്നത്.
ആ.
ആ അടിപൊളി ചെറിയ വഴിയല്ലേ.
ആ, ഭയങ്കര ചെറിയ വഴി. ഞാൻ
ഞങ്ങൾ പാതയോരത്തുകൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. സന്തോഷ് ജോർജ് കുളങ്ങര സാറ്. ആ സാറിന്റെ വീഡിയോയിലാണ് ഇങ്ങനത്തെ വഴികളൊക്കെ കണ്ടുള്ളൂ അല്ലേ?
ആ.
ആ എടുക്ക്, ഞണ്ടുകാരൻ ചേട്ടൻ വിളിക്കണമെന്ന് എടുക്കട്ടെ. അശോകൻ ചേട്ടൻ വിളിച്ചിട്ട് എവിടെയുണ്ട് മാഷേ, വേഗം വാന്ന് പറഞ്ഞു.
ആ.
ഓ, റോഡൊക്കെ പൊളിഞ്ഞ് നാശായി കിടക്കണം അല്ലേ?
ആ ആ ശരി.
ഇത് ഫിഷർമാൻ കോളനിയാണ് കേട്ടോ.
ആ
ആ മതിച്ചേട്ടാ, നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ ഇഷ്ടന്മാരാക്കാരുണ്ട് ഇവിടെ.
ആ
മനോജ്, മധുച്ചേട്ടൻ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
അയ്യോ, ദേ ഇവിടെ ഒരു
ആ, ഇതേ ഒരു മനോജ് നിൽക്കണം. എന്താ ഇന്ന് പോയില്ലേ?
പോയില്ല.
ആ, എന്താ പരിപാടി?
പരിപാടിയൊന്നുമില്ല അങ്ങനെ.
ആ, ഞങ്ങളൊരു ഞണ്ട് കൊടുക്കാൻ വേണ്ടി പോണേ.
കൊടുത്താ
ഇതേ ഇതേ അവിടെ അശോകൻ ചേട്ടൻ്റെ അടുത്ത്. ഇതാ ഒടിഞ്ഞു പോയോ?
ഇന്ന് ഫ്രീ ആണോ? അത് നിനക്ക് വല്ല പരിപാടി ഉണ്ടോ?
ആ, അത് പോട്ടെ. ഇന്ന് പരിപാടിയുണ്ട്, പണിയുണ്ട്, ഓട്ടം.
എവിടെ? ഓട്ടോ.
ആ ശരി എന്നാ. എടാ ഓക്കെ.
സാഗർ.
ആ
ആ, അതെൻ്റെ കൂടെ പഠിച്ചാട്ടാ മനോജ്.
ഉം.
നമ്മളെ കട വെട്ടിക്കഴിഞ്ഞു. ഇതാണ് ലാൻഡിങ്സിൻ്റെ എടുക്കണം.
ആ ഇവിടെ
ഇതാണ്ട നമ്മുടെ ഫിഷർമാൻ കോളനി ലാൻഡിങ്. ചേട്ടാ
ഹായ് ശിവലാൽ, എവിടെയാണ് കാണാറുണ്ട്?
ഇതാണ്ടാ
നാളെ പറയല്ലേ കണ്ടിട്ട്, എവിടെയാണ് കണ്ടിട്ട്?
ഇവിടെ തന്നെ ഉണ്ട്.
ആ
ഞണ്ട് കിട്ടല് കുറവാ, അത് കാരണമാണ്.
ആ ആ കൗണ്ടൊക്കെ അല്ലേ ഇട്ടേക്കണം, കാശാണല്ലേ ഇത്.
ആ, കാശാണ്. എത്രയുണ്ട് ചേട്ടാ ഇത്?
നോക്കട്ടെ വെയിറ്റ്. ഇതിപ്പോ 550 ഗ്രാമുണ്ട് ഇത്.
ആ
ഇതിപ്പോ കിലോയ്ക്ക് 1300 രൂപ വിലയുള്ള ഇപ്പോഴത്തെ ഈ ഇതൊക്കെ 1500-ന്റെ ആണ് ഇപ്പൊ കുറവായി ഇപ്പൊ വില.
ആ, ഒരു കിലോയ്ക്ക്. ആ, അതെ അല്ലേ. ആ ഹാ ആ ഹാ
ഇത് മാറി ഇനി ചെറുതായി അങ്ങോട്ട്. ഇത് നമ്മുടെ നാട്ടിൽ സാധാരണ വെക്കാൻ പറ്റിയ കറിഞ്ഞണ്ടാണത്, കറിഞ്ഞണ്ടാണത്.
കറിഞ്ഞണ്ടാണല്ലേ. മഡല്ലേ അത്?
ഇത് മടല്ല, മടൊക്കെ വലുതാണ്. ഇതിപ്പോൾ കറിഞ്ഞണ്ടായിട്ട് പോകും.
അതെ അല്ലേ. മൊത്തം എത്ര കിലോ ഉണ്ട് അശോകൻ ചേട്ടാ?
മൊത്തം കൗണ്ട് വ്യത്യാസമല്ലേ.
ആ, കൗണ്ട് വ്യത്യാസം ഉണ്ടല്ലേ.
പിന്നെ 550-ന്റെ കൗണ്ട് വേറെ ഏത്, ഇത് ലോക്കലെന്ന് പറയും.
ആ ആ ആ ഏറ്റവും കൂടിയ ഞണ്ടിന് എത്ര രൂപ വേണ്ടി ചേട്ടാ?
350, അത് 3300 വരും.
അത് ഏത് ടൈപ്പ് ഞണ്ടാ?
അത് 1 കിലോ ഉണ്ടാകണം.
1 കിലോ ഉണ്ടോ?
അതെ, ഈ ടൈപ്പ് ഞണ്ട് 1 കിലോ ഉണ്ടെങ്കിൽ അതിന് 3300 രൂപ ഉണ്ടായി.
ഇത് 1 കിലോ ഉണ്ടോ? ആ, അതെ അല്ലേ. ആ,
ഇത് നേരത്തെ കയറിപ്പോകുന്നത് സിംഗപ്പൂരിലേക്ക് കയറിപ്പോണത്, സിംഗപ്പൂർ, മലേഷ്യ.
ചേട്ടൻ്റെ വേറെ എന്താ ഉള്ളത്?
ഇപ്പോഴും കൊഞ്ചുണ്ട്, കൊഞ്ച്.
കൊഞ്ചൊന്ന് കാണിച്ചു തരുമോ?
പിന്നെ കൊഞ്ച് കാണിച്ചു തരാം.
കൊഞ്ചിനെന്താ വില കിലോ?
കൊഞ്ചിന് ഇപ്പോൾ 900 രൂപ
പിന്നെ ചേട്ടാ ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ആർക്കെങ്കിലും കൊഞ്ചും ഞണ്ടൊക്കെ ഇതേപോലെ വേണമെങ്കിൽ ചേട്ടനെ വിളിച്ചാൽ കൊടുക്കുമോ?
കൊടുക്കും കൊടുക്കും.
ഇവിടെ വന്നാൽ കൊടുക്കും.
അതെ അതെ, ഇവിടെ ഇവിടെ വന്നാൽ വിഷമങ്ങൾ വന്നാൽ മതി.
ആ, അപ്പോൾ ഞാൻ ചേട്ടൻ്റെ നമ്പറും കൂടി വെച്ച് കൊടുത്തേക്കാം. ആർക്കും വേണമെങ്കിൽ വന്ന് വാങ്ങിക്കുമല്ലോ.
ആ
കുറേ പേരൊക്കെ ചോദിക്കാറുണ്ടേ. ഇതിനിപ്പോൾ നമുക്ക് എത്ര കിട്ടി
ഇപ്പം ഞണ്ടിനിപ്പോൾ അത് 820 രൂപ ഉണ്ട് ഈ 3 ഞണ്ടിന്.
ഈ 3 ഞണ്ടിന്?
അത് രണ്ടെണ്ണം കറി ഞണ്ടാണ്, ബാക്കി ഒരെണ്ണം മാത്രമല്ല എക്സ്ട്രാ ആയിട്ടുള്ളത്.
800. ആ, രണ്ടെണ്ണം കറിഞ്ഞണ്ടാ. ആ, എക്സൽ
ഓ, തോളത്ത് പിടിക്കില്ലേ?
സാഗർ,
എണ്ണൂറ് പൈസ എണ്ണൂറ്.
ആ
ഇത് കണ്ട, ആ 1 2 3 ഞണ്ടിനും കൂടി 820 രൂപ കിട്ടി. 500, 600, 700, 800, 820.
ആ
ഉണ്ടാ? എന്നാ പിടിച്ചോ.
കൊഞ്ച് കണ്ട,
ആ കൊഞ്ചൊന്ന് കാണിച്ചാ. അതെന്താ വല വെച്ചേക്കണ? നേരത്തെ ഉണ്ടായില്ല.
ഇത് നമ്മുടെ ഊന്നി വലി.
ഊന്നി വല അല്ലേ? ആ, ഊന്നി വല എല്ലാം കൊടുക്കാനുണ്ടോ ചേട്ടാ?
പിന്നെ അത് 20,000 രൂപ.
എത്ര രൂപ വരും? അതെ, പുതിയതാ?
പുതിയ ഫ്രഷ് വെള്ളം നനക്കാത്തത്.
അതെ അല്ലേ. ആ ആ 20 രൂപ വരും അല്ലേ? അത് എത്ര നല്ല വലുതാണത്.
ആ അതെ,
ദേ കൊഞ്ചി കണ്ട,
ആറ്റുവഞ്ച് ആറ്റുവഞ്ച്
ആറ്റ് കൊഞ്ചി. ഇത് നല്ല വെള്ളത്തിൽ മാത്രമേ
ആ
നല്ല വെള്ളത്തിൽ മാത്രം വളരുന്ന സംഭവമാണ്.
വളരുള്ളൂ അല്ലേ?
ഉപ്പുവെള്ളം വന്നിട്ടുണ്ടെങ്കിൽ ഇവൻ ചെറുതായി ചത്തു പോകും, ജീവിക്കില്ല.
ചത്തുപോകും.
സാഹചര്യം ഉപ്പ് വന്നിട്ടുണ്ടെങ്കിൽ പോകും, ഓയിൽ പോകും.
പോവും. ഓ, ഇതിപ്പോൾ എന്ത് വിലക്ക്?
ഇപ്പോൾ 900 രൂപ, കിലോയ്ക്ക് 900 രൂപ.
900 രൂപ വെച്ചല്ലേ? ഇതെന്തോരം എടുത്ത്?
പിന്നെ അതൊരു 300 ഗ്രാം വെച്ച് 600 ഗ്രാം ഉണ്ടാവും.
അല്ല, ആ അപ്പം തന്നെ 1 കിലോയുടെ അടുത്താ.
ആ 600 ഗ്രാം ഉണ്ട്.
എന്തോരം ഉണ്ട്?
പിന്നെയുള്ളതിൻ്റെ ചെറുതാ. ഇത് നമ്മുടെ നാട്ടിൽ കറി വെക്കാൻ പറ്റിയ സൈസ് 50 ഗ്രാം ഉണ്ടാവുള്ളൂ.
ആ, ചെറുതാണ്. അതിനെത്ര വരും?
ഇത് എക്സ്പോർട്ടിങ് പോയല്ല. ഇത് കിലോയ്ക്ക് 450 ഇപ്പോൾ ഉള്ളൂ. ഇത് നമ്മുടെ നാട്ടിൽ കറി വെക്കാൻ പറ്റിയ ചെറിയ സൈസ്, വലുത് മാത്രമേ കയറി പോകുള്ളൂ.
400. ചെറിയ സൈസ്. ആ ഹാ ഹാ. ഇനി എങ്ങോട്ടാണ് യാത്ര?
ഇനി എൻ്റെ വീട്ടിലോട്ട് പോയത്
ആ ചേട്ടനവിടെ താമസിക്കണം.
അവിടെ അരുക്കിൻ്റെ ബോർഡ് ജെട്ടിയില്ലേ, ആ ജെട്ടിയുടെ അതിൻ്റെ തൊട്ട് പറ്റ തന്നെ.
ആ ഹാ. അപ്പോൾ ആരെങ്കിലും വേണമെങ്കിൽ അവിടെ വന്നാലും കൊടുക്കാമല്ലേ?
അവിടെ വന്നാൽ നമുക്ക് കടയുണ്ട് അവിടെ.
ആഹാ, അപ്പോൾ അവിടെ വന്നാൽ ഈ സാധനമൊക്കെ ഫ്രഷ് കൊടുക്കാൻ പറ്റും.
ആ അതെ, അവിടെ കടയുണ്ട്, അല്ലെങ്കിൽ ഇവിടെ വരും.
അപ്പോൾ ചേട്ടന് ആ അതെ അല്ലേ? ആ, അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഇതിൽ ഇട്ടേക്കാം.
ആ ആ അവിടെ അവിടെ.
കെട്ടായിക്കട്ടെ ചേട്ടാ, പിടിക്കുന്നു.
ആ പോട്ടെ പോട്ടെ. യൂട്യൂബാ Jeevanlal.
Jeevanlal vlogs എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തേക്കണം.
ആ പിന്നെ
കച്ചവടം കഴിഞ്ഞാൽ അരുക്കുറ്റിക്ക് പോവാണ്.
ഇത് നാളെ രാവിലെ 7 മണിയാകുമ്പോൾ വരും ഇനി.
ആ അതെ അല്ലേ? നാളെ രാവിലെ 7 തൊട്ട് 9 മണി വരെ ഫിഷർമാൻ കോളനി കടവിലുണ്ടാവും.
ആ അതെ അതെ, ഉണ്ടാവും ഉണ്ടാവും.
അപ്പുറത്തെ കടവുകളും പോവാറില്ലേ?
അങ്ങോട്ട് പോകും.
അതല്ലേ?
വെള്ളം തെറിക്കിട്ട് കൊടുക്കാം.
Bye bye. Video ഇഷ്ടപ്പെട്ട എന്താ ചെയ്യേണ്ടതെന്ന് പ്രേക്ഷകരോടൊന്ന് പറഞ്ഞാൽ അബി.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും
ചെയ്യണം. ഫേസ്ബുക്കിലാണെങ്കിൽ.
ഫോളോ ചെയ്യണം.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട്
Jeevanlal വ്ലോഗ്സിൻ്റെ ഗുഡ് ബൈ.
ബൈ. സാഗർ, നിനക്കെന്തെങ്കിലും പറയണ്ട?
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ഒരു ഗുഡ് ബൈ പറഞ്ഞേക്ക് എന്തായാലും.
ആ, ഗുഡ് ബൈ.